തൊപ്പിയിട്ടില്ലെങ്കിലും ആറാം തരത്തിൽ തോറ്റുപോയെന്നുള്ളത് സത്യമാണ്. തോൽപ്പിച്ചതിന് പിറകിലുള്ള വെളുത്ത കൈകൾ ത്രേസ്യാമ്മ ടീച്ചറുടേതായിരുന്നുവെന്ന് കണ്ടെത്താനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ടായിരുന്നു. പഠിക്കാൻ ഞാൻ അത്ര മിടുക്കനായിരുന്നില്ല. എങ്കിലും ഏഴിലേക്ക് ജയിച്ചു കയറിയ സൂരജിനേക്കാളും മാർക്ക് ഞാൻ നേടിയിരുന്നുവെന്ന സങ്കടം ഹെഡ്മാഷിനോട് കരഞ്ഞാണ് ഞാൻ ബോധിപ്പിച്ചത്. എന്നിട്ടും എനിക്ക് വീണ്ടും ആറിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. തോറ്റുപോയ കാര്യമറിഞ്ഞാൽ കൊമ്പം മീശയും ചോരക്കണ്ണുമില്ലാത്ത സുന്ദരനായ അമ്മാവൻ നടുപ്പുറം തല്ലിപ്പൊളിക്കുമെന്നാണ് ആദ്യം കരുതിയത്. പണ്ട് അലമാരിയിൽ നിന്ന് ചില്ലറ തുട്ടുകൾ മോഷ്ടിച്ചതിന് കാന്താരിമുളക് തേച്ചതിൻ്റെ എരിവ് ഇന്നും കണ്ണിൽ നിന്ന് പോയിട്ടില്ല. പക്ഷേ യാതൊന്നും സംഭവിച്ചില്ല. എൻ്റെ ജയപരാജയങ്ങളൊന്നും അമ്മാവൻ്റെ വിഷയമേ ആയിരുന്നില്ലെന്ന് അന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നീയൊക്കെ ഉച്ചക്കഞ്ഞി കുടിക്കാനും കുട്ടിക്കരണം അറിയാനും വേണ്ടി മാത്രമല്ലടാ സ്കൂളിൽ വരുന്നതെന്ന് ത്രേസ്യാമ്മ ടീച്ചർ പലവട്ടം എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മറുപടി പറയാറില്ല. ശകാരത്തോടെ ആരെന്ത് ചോദിച്ചാലും തലകുനിച്ച് നിൽക്കുന്ന സൂത്രം ഞാൻ അമ്മയിൽ നിന്ന് പഠിച്ചതാണ്. മരിക്കും മുമ്പേ എന്തെങ്കിലുമൊക്കെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതുമാത്രമായിരുന്നു. കയ്യിൽ കിട്ടിയാൽ ഞാൻ തന്നെ ഒപ്പിട്ട് തിരിച്ചു കൊടുക്കുന്ന പ്രോഗ്രസ് കാർഡിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അന്ന് കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി വിളിച്ചു ചേർക്കുന്ന രക്ഷിതാക്കളുടെ യോഗം നടക്കുന്ന നാളായിരുന്നു. പതിവ് പോലെ എനിക്ക് വേണ്ടി പങ്കെടുക്കാൻ ആരും വന്നില്ല. അതിലൊന്നും വലിയ സങ്കടം തോന്നാറുമില്ല. എന്നാൽ എന്നിലും ഇളയതുങ്ങളായ സഹപാഠികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും മുന്നിൽ വെച്ച് ത്രേസ്യാമ്മ ടീച്ചർ എന്നെ നിർത്തിപ്പൊരിച്ചു. വീട്ടിൽ നിന്ന് ആരെയെങ്കിലും കൂട്ടിയിട്ടല്ലാതെ ഇനി സ്കൂളിലേക്ക് വരണ്ട എന്നും കൽപ്പിച്ചു. അമ്മയിൽ നിന്ന് പഠിച്ച സൂത്രമൊന്നും അവിടെ ഏറ്റിരുന്നില്ല. നിറഞ്ഞ കണ്ണുകളോടെ കീറിയ ബാഗുമെടുത്ത് സ്കൂളിൽ നിന്ന് പോകുമ്പോൾ എന്തിനെന്നില്ലാത്തയൊരു ദേഷ്യം എനിക്ക് ആ ടീച്ചറോട് തോന്നിയിരുന്നു. സ്കൂളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം അമ്മാവനോട് പറയാറില്ലെങ്കിലും എഴുതാനും വായിക്കാനും അറിയാത്ത അമ്മൂമ്മയോട് ഞാൻ സൂചിപ്പിക്കാറുണ്ട്. അന്നും ഞാൻ അമ്മൂമ്മയോട് കാര്യം പറഞ്ഞു. അല്പം നടന്നാൽ അതിലും അല്പം ഇരുന്ന് കിതക്കുന്ന അമ്മൂമ്മയ്ക്ക് വരാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എന്താടാ നീ സ്കൂളിൽ ഒപ്പിച്ചു വെച്ചത്? കാര്യമറിഞ്ഞ അമ്മാവൻ രാത്രിയിൽ എന്നോട് ചോദിച്ചതാണ്. ആ തുറിച്ചു നോട്ടത്തിൽ പേടിച്ച് വിറച്ചതുപോലെ ഞാൻ അഭിനയിച്ചു. ആ സൂത്രം എൻ്റെ ഒറ്റയാൻ ജീവിതത്തിൻ്റെ ചെറുത്തുനിൽപ്പിന് വേണ്ടി എന്നോ സ്വയം പഠിച്ചു വെച്ചതായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ ഞാനത് ഉപയോഗിക്കാറുണ്ട്. പിറ്റേന്ന് പതിവ് പോലെ സ്കൂളിൽ പോയ എന്നെ ത്രേസ്യാമ്മ ടീച്ചർ ക്ലാസ്സിലേക്ക് കയറ്റിയില്ല. ഉച്ചയ്ക്ക് മുമ്പേ വീട്ടിൽ നിന്ന് ആൾ വരുമെന്ന് പറഞ്ഞപ്പോൾ ഹാജർ പട്ടികയിൽ ഒരു ശരിയിട്ട് എന്നെ പുറത്തു തന്നെ നിർത്തി.
ഭർത്താവ് മരിച്ച ത്രേസ്യാമ്മയ്ക്ക് തലയ്ക്കിത്തിരി കുഴപ്പമുണ്ടെന്ന് സ്കൂളിലെ കുട്ടികളുടെ ഇടയിൽ ഒരു മുറുമുറുപ്പുണ്ട്. എന്നും കൃത്യസമയത്ത് ബസ്സിൽ വരുന്ന ആ ടീച്ചർ തള്ള ലോറി ഇടിച്ച് ചാകണേ എന്ന് വരെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ എല്ലാ പ്രാർത്ഥനകളെയും തള്ളിക്കളയുന്ന ദൈവം അതൊന്ന് പരിശോധനയ്ക്ക് പോലും എടുത്തില്ല. ഉച്ചയ്ക്ക് മുമ്പേ അമ്മാവൻ വന്നു. പുറത്ത് ചുമരിൽ ചാരി നിൽക്കുന്ന എന്നെ കണ്ടപ്പോൾ നീ എന്നും പുറത്താണല്ലേ എന്ന തമാശയും അമ്മാവൻ പറഞ്ഞു. ത്രേസ്യാമ്മ ടീച്ചർ എന്നെയും അമ്മാവനെയും കൂട്ടിയിട്ട് ഹെഡ്മാഷിൻ്റെ അടുത്ത് ഹാജരാക്കി. കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ വീട്ടിലുള്ളവർക്കും കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരും അമ്മാവനോട് കയർക്കുമ്പോൾ ഞാൻ അമ്മ പഠിപ്പിച്ച സൂത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ വല്ല ബോധമുണ്ടോ എന്ന് ചോദിച്ച ത്രേസ്യാമ്മയോട് അമ്മാവനും കയർത്ത് സംസാരിച്ചു. പറ്റില്ലെങ്കിൽ ചെക്കൻ്റെ TC തന്നേക്കെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ ശാന്തമായി. ഇവൻ്റെ അമ്മയും അച്ഛനുമൊക്കെ എവിടെയെന്ന ഹെഡ്മാഷിൻ്റെ ചോദ്യത്തിന് രണ്ടുപേരും ജീവിച്ചിരിപ്പില്ലെന്ന മറുപടിയും അമ്മാവൻ കൊടുത്തു. എന്തോ ആ മറുപടി കേട്ടപ്പോൾ അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്തുകൊണ്ടാണെന്നറിയില്ല, പിന്നീടൊരിക്കലും ത്രേസ്യാമ്മ ടീച്ചർ എന്നോട് കയർക്കുകയോ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്തില്ല. തുടർന്നുള്ള ടീച്ചറുടെ നോട്ടങ്ങളെല്ലാം സഹതാപത്തിൻ്റെ മുനയൊടിഞ്ഞ അമ്പുകൾ പോലെയായിരുന്നു എന്നിലേക്ക് വന്ന് തറച്ചത്. വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് തറച്ചതൊന്നും അമ്പുകളല്ലായിരുന്നുവെന്നും മറിച്ച് അതൊക്കെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും തൂവൽ തുമ്പായിരുന്നുവെന്നും എനിക്ക് ബോധ്യമാകുന്നത്. അല്ലെങ്കിൽ പിന്നെ ആറിൽ തോറ്റ ആ മരമണ്ടൻ ചെക്കൻ ഇന്ന് ത്രേസ്യാമ്മ ടീച്ചറുടെ കയ്യും പിടിച്ച് ആറക്ക ശമ്പളത്തിൽ ജോലി ചെയ്യുന്നയൊരു ബിരുദധാരിയാകില്ലായിരുന്നുവല്ലോ. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.